എല്ലാവർക്കും 4 U Kuttiesലേക്ക് സ്വാഗതം. പച്ചമാങ്ങ കൊണ്ട് ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മധുര മാങ്ങ അച്ചാറാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു മാങ്ങയാണ് ഞാൻ അതിനായി എടുത്തിരിക്കുന്നത്. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ എടുക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടായതിന് ശേഷം 1/4 ടീസ്പൂൺ കടുകിടാം. കടുക് നന്നായി പൊട്ടിത്തുടങ്ങുമ്പോൾ ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് നെടുകെ കീറിയത് കൂടി ഇടാം. ഇനി ഇഞ്ചി ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തൊന്ന് നന്നായി ഇളക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഫ്ലെയിം സിമ്മിലേക്കാക്കിയിട്ട് വേണം പൊടികളിടാൻ. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത മാങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കിയതിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിയതിന് ശേഷം 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അച്ചാറിനാവശ്യമായിട്ടുള്ള ഉപ്പും ഒരു 2 നുള്ള് കായപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി മാങ്ങാ കഷ്ണങ്ങളൊന്ന് വെന്ത് കിട്ടാനായി 3-4 മിനിറ്റൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ മാങ്ങ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളവും കുറേ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ടുള്ള 1 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നിങ്ങളുടെ കയ്യിൽ അച്ചുവെല്ലമാണ് ഉള്ളതെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് അലിയിച്ചതിന് ശേഷം അരിച്ച് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ഇപ്പോൾ മാങ്ങാ കഷ്ണങ്ങളിലേക്ക് മധുരമൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അവസാനമായി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും 1/4 ടീസ്പൂൺ കടുക് വറുത്ത് പൊടിച്ചതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. അച്ചാറ് റെഡിയായിട്ടുണ്ട്. മറ്റൊരു കറിയില്ലെങ്കിലും കഞ്ഞിക്കാണെങ്കിലും ചോറിനാണെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്, മധുരമുള്ള മാങ്ങ അച്ചാർ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറെ ഒരു നല്ല വീഡിയോയുമായി കാണാം.